بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെറുപ്പകാലം അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പാല് നൽകിയത് മൂന്ന് സ്ത്രീകളാണ്. ആദ്യം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പാല് നൽകിയത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉമ്മ തന്നെയാണ്, ആമിന ബിൻതു വഹബ്. ഖീല അർളഅതുഹു സലാസത അയ്യാം വഖീല സബ്അൻ വഖീല തിസ്അൻ. ചില ആളുകൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് മൂന്ന് ദിവസമാണ് ഉമ്മ പാല് നൽകിയിട്ടുള്ളത് എന്നാണ്. ചില ആളുകൾ ഏഴ് എന്ന അഭിപ്രായക്കാരുണ്ട്, ഒമ്പത് എന്ന അഭിപ്രായക്കാരുമുണ്ട്. ഏതായിരുന്നാലും വളരെ കുറഞ്ഞ ദിവസമാണ് ഉമ്മ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാല് നൽകിയിട്ടുള്ളത്. പിന്നീട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാല് നൽകിയത് സുവൈബയാണ്, സുവൈബത്തുൽ അസ്ലമിയ. അവർ റസൂലുള്ളാഹിയുടെ പിതൃവ്യനായ അബൂലഹബിൻ്റെ അടിമ സ്ത്രീയാണ്. മസ്റൂഹ് എന്നു പേരുള്ള ഒരു കുട്ടി അവർക്കുണ്ട്. സുവൈബ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പാല് നൽകിയിട്ടുണ്ട്. അവരും ഒരുപാട് കാലമൊന്നും പാല് നൽകിയിട്ടില്ല, ഏതാനും ദിവസങ്ങളാണ് അവരും പാല് നൽകിയിട്ടുള്ളത്. റസൂലുള്ളാഹിക്ക് മുമ്പ് ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്, റസൂലുള്ളാഹിയുടെ പിതൃവ്യൻ, ഉപ്പയുടെ സഹോദരൻ ഹംസ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രഗത്ഭനായ സ്വഹാബിയാണ്. ഉഹദ് യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി നമ്മൾ വായിക്കുന്നുണ്ട്. വികാരനിർഭരമാണ് ആ രംഗം. ആ ഹംസ റളിയല്ലാഹു തആല അൻഹുവിന് അവർ പാല് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അബൂ സലമ ഇബ്നു അബ്ദുൽ അസദ് എന്ന മറ്റു ഒരു സ്വഹാബിക്കു കൂടെ അവർ പാല് നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഹിജ്റയുടെ സമയത്താണ് അബൂലഹബ് അവരെ മോചിപ്പിക്കുന്നത്, അഥവാ സുവൈബയെ മോചിപ്പിക്കുന്നത്.
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അലാ തതസവ്വജു ഇബ്നത ഹംസ, അള്ളാഹുവിൻ്റെ റസൂലെ, ഹംസ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകളെ നിങ്ങൾ വിവാഹം കഴിക്കുന്നുണ്ടോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നഹ ലാ തഹില്ലു ലീ, അവരെ വിവാഹം കഴിക്കുക എന്നുള്ളത് എനിക്ക് അനുവദനീയമല്ല. ഇന്നഹു ഇബ്നത്തു അഖീ മിനർ റദാഅ, എൻ്റെ റദാഅത്തിൽ ഉള്ള മുലകുടി ബന്ധത്തിലുള്ള സഹോദരന്റെ മകളാണ് അവർ. അഥവാ ഹംസ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിയുമായി റദാഅത്തുണ്ട്, മുലകുടി ബന്ധമുണ്ട്. അങ്ങനെയുള്ള എൻ്റെ സഹോദരന്റെ മകളാണ് അവർ. വയഹ്റുമു മിനർ റദാഅത്തി മാ യഹ്റുമു മിനൻ നസബ്. കുടുംബത്തിൽ ഇപ്പോൾ മകൾ, അതുപോലെ തന്നെ ഉമ്മ, സഹോദരി, സഹോദരന്റെ മകൾ, അവരൊന്നും വിവാഹം കഴിക്കാൻ പാടില്ലല്ലോ, അനുവദനീയമല്ലല്ലോ. അങ്ങനെ കുടുംബം പോലെ തന്നെ റളാഅത്തും വിവാഹബന്ധം നിഷിദ്ധമാക്കും. കുടുംബത്തിലൂടെ നിഷിദ്ധമായ ആളുകളെ വിവാഹബന്ധ പിന്നെ മുലകുടി ബന്ധത്തിലൂടെയും നിഷിദ്ധമാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. മൂന്നാമതൊരു സ്ത്രീ, അവർ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രസിദ്ധയാണ്. കാരണം ഇസ്ലാമിക ചരിത്രത്തിലെ റസൂലുള്ളാഹിയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട പല രംഗങ്ങളും നടന്നിട്ടുള്ളത് അവരുടെ വീട്ടിൽ വെച്ചുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാല്യം അവരുടെ വീട്ടിലായിരുന്നു എന്നു നമുക്ക് കാണുവാൻ സാധിക്കും. ആ മഹദിയുടെ പേര് ഹലീമ അസ്സഅദിയ എന്നതാണ്. ഹലീമ എന്നതാണ് അവരുടെ പേര്. അറബികളുടെ ഒരു ആദത്തായിരുന്നു, അവരുടെ ഒരു പൊതു രീതിയായിരുന്നു കുഞ്ഞിന് പാല് നൽകുന്നതിന് വേണ്ടി ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. അബ്ദുൽ മുത്തലിബ് അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പാല് കൊടുക്കാൻ ഒരാളെ അന്വേഷിക്കുകയായിരുന്നു. അറബികൾ പൊതുവെ അവരുടെ കുട്ടികളെ ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞയക്കും. ഞാൻ പറഞ്ഞല്ലോ പല കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഗ്രാമങ്ങളിൽ നല്ല ഭാഷയുണ്ടായിരിക്കും. പലപ്പോഴും പല പലപ്പോഴും പട്ടണങ്ങൾ അവിടെ ഭാഷയിൽ കലർപ്പ് വരും. മക്ക ഒരുപാട് വിദേശികൾ വരുന്ന, പല രാജ്യത്തു നിന്ന് ആളുകൾ വരുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഷയിൽ മറ്റു രാജ്യക്കാരുടെ ഭാഷകൾ കൂടിക്കലരും. ഇന്ന് നമുക്കറിയാലോ, പല വിദേശികളും വരുന്ന ടൂറിസ്റ്റ് പ്രദേശങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവരുടെ സംസാരത്തിൽ മറ്റു ഭാഷകൾ കൂടെ കൂടിക്കലർന്നിട്ടുണ്ടായിരിക്കും. അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലുഗ, അവരുടെ ഭാഷ എന്നുള്ളത് അവരുടെ ആത്മാവാണ്. ഭാഷയെ അവർ സ്നേഹിച്ചിരുന്നു. അറബി സാഹിത്യം നിലകൊള്ളുന്നത് തന്നെ, അറബി സാഹിത്യത്തിൻ്റെ ഏറ്റവും അതിൻ്റെ ഏറ്റവും ഉയർച്ചയിൽ നിൽക്കുന്നൊരു കാലഘട്ടം ജാഹിലിയത്താണ്. അന്നത്തെ കവിതകൾ ഇന്നും അത്ഭുതമാണ്, അവരുടെ ഭാഷ, അവരുടെ സാഹിത്യമെല്ലാം. അതുകൊണ്ട് തന്നെ നല്ല ഭാഷ ലഭിക്കുന്നതിന് വേണ്ടി ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞയക്കും. ഗ്രാമങ്ങളിൽ പൊതുവെ നല്ല ഭാഷയാണ് ആളുകൾ കൈകാര്യം ചെയ്യുക. അതുപോലെ തന്നെ നല്ല ആരോഗ്യം അവിടെ ഉണ്ടായിരിക്കും. മക്കയിലേക്ക് ഒരുപാട് വിദേശികൾ കടന്നു വരുന്നു. കാരണം കഅബ അവിടെയാണ്. ഹജ്ജിന് വേണ്ടി, ഉംറയ്ക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പ് ഹജ്ജുണ്ട്. ഹജ്ജിന് വേണ്ടി ആളുകൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടിൽ ഒരു രോഗമുണ്ടെങ്കിൽ ആ രോഗം മക്കയിലേക്കെത്തും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് പെട്ടെന്ന് രോഗം പകരാൻ, പടരാൻ അത് കാരണമാകും. അതുകൊണ്ട് തന്നെ പല പകർച്ചവ്യാധികളും അതെല്ലാം കടന്നു വരാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഗ്രാമങ്ങളിൽ ആ സ്വച്ഛമായ അന്തരീക്ഷത്തിൽ, ഗ്രാമത്തിൻ്റെ തണലിൽ കുട്ടികൾക്ക് വളരാം. അവർക്ക് കരുത്ത് ആ ഗ്രാമങ്ങളിലുള്ള ജീവിതം നൽകുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ നല്ല ബുദ്ധിശക്തി ആ ഗ്രാമങ്ങളിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഖുവ്വത്തും ഷജാഅത്തും അറബി ഭാഷയിലെ ഫസാഹത്തും ബലാഗത്തും, അങ്ങനെ ആ ഭാഷാ സൗന്ദര്യം, ഭാഷാ സാഹിത്യം ഇതെല്ലാം നേടിയെടുക്കുന്നതിനു വേണ്ടി അറബികൾ പൊതുവെ അവരുടെ കുട്ടികളെ ഗ്രാമങ്ങളിലെ സ്ത്രീകളെ അവർ വളർത്തുന്നതിനു വേണ്ടി അവരെ ഏൽപ്പിക്കുമായിരുന്നു. അതിൽ പ്രധാനമായി കുട്ടികളെ സ്വീകരിച്ചിരുന്ന ഒരു ഗോത്രമാണ് ബനു സഅദ് ഗോത്രം. അവർ അവിടെയുള്ള സ്ത്രീകൾ, പുരുഷന്മാർ അവരൊന്നിച്ച് മക്ക പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് വരികയും അവിടെ നിന്ന് കുട്ടികളെ ഏറ്റെടുത്ത് ഒരു നിശ്ചിത കാലം അവരുടെ ഗോത്രങ്ങളിലേക്ക് കൊണ്ടുപോയി വളർത്തുകയും അതിന് അവർ നൽകുന്ന എന്തെങ്കിലും പണം അത് സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ബനു സഅദ് ഗോത്രത്തിലെ സ്ത്രീകൾ മക്കയിലേക്കെത്തുന്നു. ആ എത്തിയ കൂട്ടത്തിൽ ഹലീമ അസ്സഅദിയയുണ്ട്, അവരുടെ ഭർത്താവ് അൽ ഹാരിസ് ബിൻ അബ്ദുൽ ഉസ്സ അവരുമുണ്ട്. ഭാര്യയും ഭർത്താവും ഒന്നിച്ചാണ് വരുന്നത്. ഗ്രാമങ്ങളിൽ നിന്ന് വന്ന ആ സ്ത്രീകൾ എല്ലാവരും ഓരോ കുട്ടികളെ അന്വേഷിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ കൂടെ, ഒരു പാല് കൊടുക്കുന്ന സ്ത്രീയുടെ കൂടെ പറഞ്ഞയക്കാൻ അബ്ദുൽ മുത്തലിബും കാത്തിരിക്കുകയാണ്. ഹലീമ ആ വരുന്ന സമയം ബനു സഅദ് ഏറെ ദാരിദ്ര്യം നിറഞ്ഞ സമയമാണ്. പ്രത്യേകിച്ച് ഹലീമയുടെ വീട് ദാരിദ്ര്യം, പട്ടിണി തളം കെട്ടി നിൽക്കുന്ന, ഏറ്റവും ശക്തമായി നിൽക്കുന്ന സമയമാണുള്ളത്. ഭക്ഷണമില്ല അവർക്ക്. അവരുടെ ഭക്ഷണം കുറഞ്ഞതുകൊണ്ട് തന്നെ പാലും കുറവാണ്. അവരുടെ ആടുമാടുകൾ അവയ്ക്കും ഭക്ഷണം നന്നേ കുറവാണ്. കൃഷിയിൽ, അവരുടെ ആടുമാടുകളിൽ എല്ലാം പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഒരു തണൽ ലഭിക്കുമോ, ഒരു തുരുത്തെങ്കിലും എത്തി ഒരു തുരുത്തിലെങ്കിലും എത്തിപ്പെടാൻ കഴിയുമോ എന്ന പ്രതീക്ഷയിലാണ് ഹലീമ മക്കയിലേക്ക് വരുന്നത്.
ഓരോരുത്തരും റസൂലുള്ളാഹിയെ ഏറ്റെടുക്കുന്നു. ഏറ്റെടുക്കുമ്പോഴാണ് ആളുകൾ പറയുന്നത്, ഇതാ ആ കുട്ടി യത്തീമാണ്, ഉപ്പയില്ല. ഉടനെ ആ കുട്ടിയെ തിരിച്ചേൽപ്പിക്കുകയാണ്. കാരണം ഉപ്പയില്ല എങ്കിൽ അവര് വിചാരിക്കുന്ന രൂപത്തിലുള്ളൊരു വരുമാനം, ഒരു പണം ആ കുട്ടിയിലൂടെ നേടാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ ആ കുട്ടി ഒരു ഭാരമായി മാറും. അതുകൊണ്ട് തന്നെ യത്തീമാണെന്ന് കേൾക്കുന്നതോടുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ തിരിച്ചേൽപ്പിക്കുന്നു. അബ്ദുൽ മുത്തലിബ് വളരെ വിഷണ്ണനായി, ദുഃഖിതനായി. ഓരോരുത്തരും തിരിച്ചുപോയി. അവരെല്ലാം ഓരോ കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് ബനു സഅദ് ഗോത്രത്തിലേക്ക് അവർ തിരിച്ചു മടങ്ങി. ഹലീമയാണ് ബാക്കിയായത്. ഹലീമ പറഞ്ഞു, വല്ലാഹി, ഈ കുഞ്ഞിനെ സ്വീകരിക്കാതെ ഞാൻ ഒരിക്കലും മടങ്ങുകയില്ല. അതുകൊണ്ട് ഞാൻ ആ കുഞ്ഞിനെ എൻ്റെ കൂടെ കൂട്ടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹലീമ ഏറ്റെടുക്കുകയും അങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ച് അവർ അവരുടെ ഗോത്രത്തിലേക്ക് തിരിച്ചു മടങ്ങുകയാണ്. ഇത് ഒരുപാട് അനുഗ്രഹങ്ങളുടെ തുടക്കമായിരുന്നു. പിന്നീട് അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങി എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ദുഃഖത്തിൻ്റെ, പ്രയാസത്തിൻ്റെ നാളുകൾ, ആ കാർമേഘങ്ങൾ മാറിപ്പോയി. ആശ്വാസത്തിൻ്റെ പേമാരി പെയ്തിറങ്ങി. അനുഗ്രഹവും ഐശ്വര്യവും അവരിലേക്ക് പെയ്തിറങ്ങി. ആടുമാടുകൾക്ക് പാല് അതിൻ്റെ അകിടിൽ നിറഞ്ഞു. കൃഷിയിൽ ഐശ്വര്യങ്ങളുണ്ടായി. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിച്ചു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പട്ടിണിയുടെ കൂരിരുട്ട് നീങ്ങി അവരുടെ വീട്ടിൽ ഐശ്വര്യത്തിൻ്റെ സൂര്യനുദിക്കുകയാണ്. വലിയ സന്തോഷത്തിൻ്റെ നാളുകളായിരുന്നു ഹലീമയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുള്ള റസൂലുള്ളാഹിയുടെ കൂടെ കഴിഞ്ഞ ആ കാലഘട്ടം എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അങ്ങനെ ബനു സഅദിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു. രണ്ട് അനുഗ്രഹത്തിൻ്റെ വർഷങ്ങൾ കടന്നുപോയി. പറഞ്ഞ സമയം കഴിഞ്ഞു. കുട്ടിയെ തിരിച്ചേൽപ്പിക്കണം. മക്കയിൽ ഉമ്മ കാത്തിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങളാണ് ആ ഉമ്മയുടെ കൈകളിൽ കുഞ്ഞുണ്ടായിട്ടുള്ളത്. ഹലീമ കുഞ്ഞുമായി മക്കയിലേക്ക് വീണ്ടും വരുന്നു. അപ്പോഴും അവിടെ ചില പകർച്ചവ്യാധികളുണ്ട്, ചില രോഗങ്ങളുണ്ട്. ഹലീമ കുറച്ചുകൂടെ കുഞ്ഞിനെ വളർത്താനുള്ള കൊതി മനസ്സിലുണ്ട്. സാധാരണ കാല കാലഘട്ടം കഴിഞ്ഞാൽ ഉടനെ തിരിച്ചേൽപ്പിച്ച് അടുത്ത കുഞ്ഞിനെ തെരയുക എന്നതാണ് അവരുടെ പതിവ്. എന്നാൽ എന്തോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചേൽപ്പിക്കാൻ അവരുടെ മനസ്സ് അനുവദിക്കുന്നില്ല. ആ കുഞ്ഞിനെ ഒന്നുകൂടെ വളർത്താൻ, കുറച്ചു കാലം കൂടെ ആ കുട്ടിയുടെ കൂടെ കഴിയാൻ, ആ ഒരടുപ്പം സ്വാഭാവികമായി പാല് നൽകിയ വളർത്തിയ ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം, വളർത്തുമ്മയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുമല്ലോ. അങ്ങനെ തിരിച്ചു കൊണ്ടുപോകുവാനുള്ള ആഗ്രഹവുമായിട്ടാണ് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ അരികിലേക്ക് വരുന്നു.
സമ്മതം ചോദിക്കുന്നു, കുറച്ചു കാലം കൂടെ വളർത്താൻ അനുവാദം ലഭിക്കുകയും വീണ്ടും ബനു സഅദിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി മടങ്ങുകയുമാണ്. പിന്നീട് ബനു സഅദിൽ വെച്ചുകൊണ്ട് നടന്ന ഒരു വളരെ പ്രസിദ്ധമായൊരു സംഭവമാണ് ഷഖ്ഖു സദ്ർ, റസൂലുള്ളാഹിയുടെ നെഞ്ച് പിളർന്ന സംഭവം. അഥവാ ഇത് തിരിച്ചെത്തി രണ്ടു മാസം കഴിഞ്ഞ ശേഷമാണ് എന്ന് ചരിത്രത്തിൽ അഭിപ്രായമുണ്ട്. നാലാമത്തെ വയസ്സിലാണ് എന്ന അഭിപ്രായവും കാണാൻ കഴിയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്താഹു ജിബ്രീൽ വഹുവ യൽഅബു മഅ മഅൽ ഗിൽമാൻ, കുട്ടികളുടെ കൂടെ അള്ളാഹുവിൻ്റെ റസൂൽ കളിക്കാണ്. ജിബ്രീൽ വന്നു, റസൂലുള്ളാഹിയുടെ നെഞ്ച് പിളർത്തി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൃദയം പുറത്തെടുത്തു. ഫസ്തഖറജ മിൻഹു അലഖ ഫഖാല ഹാദാ ഹല്ലു ശൈത്താനി മിൻക്. എന്നിട്ട് റസൂലുള്ളാഹിയുടെ ആ ശരീരത്തിൽ നിന്ന് ഒരു ഭാഗം, ഒരു മാംസക്കഷ്ണം അത് പുറത്തേക്കെറിയുകയും ഇത് പിശാചിൽ നിന്നുള്ള ഒരു ഭാഗമാണ് എന്ന് പറയുകയും സുമ്മ ഗസലഹു ഫീ തിസ്തിൻ മിൻ ദഹബിൻ ബിമാഇ സംസം, സംസം ഒരു പാത്രത്തിൽ സംസമുണ്ട്, ആ സംസം കൊണ്ട് ഹൃദയം കഴുകുകയും പിന്നീട് റസൂലുള്ളാഹിയെ ആ പഴയ രൂപത്തിലേക്ക് തന്നെ ഹൃദയം വച്ച് തുന്നുകയും ചെയ്തു. ഈ രംഗം കുട്ടികൾ കാണുകയാണ്. കുട്ടികൾ പേടിച്ചു. അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇന്ന മുഹമ്മദൻ ഖദ് ഖുതിൽ, ഇതാ മുഹമ്മദ് കൊല്ലപ്പെട്ടിരിക്കുന്നു, മുഹമ്മദിനെ ഇതാ വധിച്ചിരിക്കുന്നു, അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് പേടിച്ച് ആ കുട്ടികൾ ഹലീമയുടെ അരികിലേക്ക് അവരോടി വാർത്തയറിയിക്കുകയാണ്. അങ്ങനെ അവര് പേടിച്ച്, കാരണം ഏൽപ്പിക്കപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്, ജന്മം നൽകിയ ഉമ്മയല്ല, മാത്രവുമല്ല നല്ല രൂപത്തിൽ നോക്കാം, നിങ്ങളുടെ കൈകളിൽ ഇരിക്കുന്നതിനേക്കാൾ സുരക്ഷിതത്വം ഇവിടെ വളരലാണ്, അവിടെ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. ആ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ പേടിച്ചവർ റസൂലുള്ളാഹിയുടെ അരികിലേക്ക് ഓടിയെത്തി. മുഖം വിവർണമായി നിൽക്കുന്ന, നിറം മാറി നിൽക്കുന്ന ഒരവസ്ഥയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് കാണാൻ കഴിഞ്ഞു. പിന്നീട് പഴയ അവസ്ഥയിലേക്ക് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രൂപം പഴയ അവസ്ഥയിലേക്ക് തന്നെ മാറി. കുട്ടിയുമായി ഹലീമ ഉടനെ ഉമ്മയുടെ അരികിലേക്ക് തിരിച്ചെത്തുകയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമ്മയുടെ കൈകളിലേക്ക് തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. മഹാനായ അനസ് റളിയല്ലാഹു തആല പറയാറുണ്ട്, വഖദ് കുൻതു അറാ അസറ ദാലിക്കൽ മഖീദ് ഫീ സ്വദ്രിഹി, ആ തുന്നിയ അടയാളം അത് റസൂലുള്ളാഹിയുടെ നെഞ്ചിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിൽക്കാലഘട്ടത്തിലും പിന്നീട് അനസ് റളിയല്ലാഹു തആല പറഞ്ഞ കാര്യമാണത്, നബിയുടെ ശരീരത്തിൽ ആ അടയാളം ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ചരിത്രത്തിൽ പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട ഒരു വിഷയം, അത് നമ്മുടെ ഒരു ബുദ്ധി വെച്ചുകൊണ്ട് ചിന്തിക്കേണ്ട ആലോചിക്കേണ്ട കാര്യങ്ങളില്ല. പ്രമാണങ്ങൾ സ്ഥിരപ്പെട്ടാൽ അവിടെ കീഴൊതുങ്ങുക എന്നതാണ് ഒരു മുസ്ലിമിൻ്റെ ബുദ്ധി. കാരണം നമ്മുടെ ബുദ്ധിക്ക് പരിമിതിയുണ്ട്, നമ്മളുടെ കാഴ്ചകൾക്ക് പരിമിതിയുണ്ട്, നമ്മുടെ അറിവിന് പരിമിതിയുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യത്തിനും കഴിവുള്ളവനാണ് അവൻ. അവനാണ് ജീവൻ നൽകുന്നവൻ, അവനാണ് നമ്മളെ നിയന്ത്രിക്കുന്നവൻ, അവനാണ് ലോകത്തുള്ള സകല ചരാചരങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നവൻ. ആ റബ്ബിന് കഴിയാത്തതായി ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഇസ്ലാമിക ചരിത്രങ്ങളിലെ ഇത്തരം നിമിഷങ്ങളിൽ എന്തെങ്കിലും പരിഹാസങ്ങളിലേക്കോ ആക്ഷേപങ്ങളിലേക്കോ പോകുന്നതിനപ്പുറത്ത് ഇസ്ലാമിക ചരിത്രങ്ങളിൽ സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടു കഴിഞ്ഞാൽ അത് സ്വീകരിക്കാനുള്ള ഒരു നിലപാട് നമുക്കുണ്ടാകണം. റസൂലുള്ളാഹിയുടെ ഹൃദയം ശുദ്ധമാക്കുകയാണ്, ഒരു ചരിത്ര ദൗത്യത്തിൻ്റെ വഴിയൊരുക്കുകയാണ്. ഖുർആൻ സൂക്ഷിക്കേണ്ട ഹൃദയമാണത്. അതുകൊണ്ട് തന്നെ ചെറിയ ആ പ്രായം മുതൽ ശുദ്ധീകരിച്ച് ആ ഹൃദയത്തെ അള്ളാഹു സംരക്ഷിക്കുകയാണ്. ശുദ്ധമായ ഹൃദയവുമായി ഒരു ബാലൻ അങ്ങനെ ഇരുട്ട് നിറഞ്ഞ മക്കയിൽ വെളിച്ചമായി വളരുകയാണ്. ഇൻഷാ അള്ളാഹ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രത്തിന്റെ തുടർഭാഗങ്ങൾ നമുക്ക് പഠിക്കാം, മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.